നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തന്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും തുറന്നു സംസാരിക്കുന്ന നടിയാണ് navya nair. സിനിമയും നൃത്തവും എല്ലാമായി തന്റേതായ തിരക്കുകളിലാണ് navya ഇന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് navya. താരത്തിന്റെ ഓരോ വീഡിയോസും ഓരോ സന്ദേശങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് നൽകുന്നത്. ഇന്ത്യക്കകത്തും പുറത്തും വേദികളിൽ നൃത്തം അവതരിപ്പിച്ചുകൊണ്ടും navya വാർത്തകളിൽ ഇടം പിടിച്ചു. തന്റെ അധ്വാനത്തിന്റെ ഫലമാണ് തന്റെ വീടും നൃത്ത വിദ്യാലയവുമെന്ന് navya മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. എല്ലാത്തിനും പിന്തുണയുമായി മകനും മാതാപിതാക്കളും സുഹൃത്തുക്കളും കൂടെയുണ്ട്. തിരക്കുകൾക്കിടയിൽ ഒരമ്മയുടെ വാത്സല്യം നഷ്ടപ്പെടുന്നൊരു മകനുണ്ട് എനിക്ക്. തന്റെ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റ പരിപാടിക്കിടയിലായിരുന്നു navya വികാരഭരിതയായി സംസാരിച്ചത്. എല്ലാ ദിവസവും ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നില്ലെന്ന് എല്ലാവർക്കും അറിയാം. നല്ല കുറെ അധ്യാപകർ എനിക്കൊപ്പമുണ്ട്. ആറുപേർ ആറുകളാവാതെ മാന്യമായി തന്നെ കളിച്ചല്ലോ. അതിനു പിന്നിലെ ക്രെഡിറ്റ് എന്റെ കൂടെയുള്ള ടീച്ചേഴ്സിനാണ്. ഞങ്ങളെല്ലാം ചേർന്നൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഏത് സമയത്ത് മെസ്സേജ് അയച്ചാലും ഇവരെല്ലാം റിപ്ലൈ തരും. ഇവർ കലാമണ്ഡലത്തിൽ നിന്നും വന്നതാണ്. ആ ഒരു ഡിസിപ്ലിൻ അവരുടെ പെരുമാറ്റത്തിലുണ്ട്. എന്റെ ശക്തിയാണ് ഇവരെന്നും navya പറഞ്ഞിരുന്നു. ഇതാണോ ഇവിടെ പഠിച്ചതെന്ന് mathangi യിലെ കുട്ടികളോട് ആരും ചോദിക്കരുതെന്ന കാര്യത്തിൽ എനിക്ക് നിർബന്ധമുണ്ട്. എന്റെ ജീവനാണ് നൃത്തം. അതെനിക്ക് അറിയാവുന്നതുപോലെ മറ്റുള്ളവരെയും പഠിപ്പിക്കുന്നു. അവസാന ശ്വാസം വരെ ഞാനത് ചെയ്യും. എന്റെ എല്ലാ തിരക്കുകൾക്കിടയിലും അമ്മയുടെ വാത്സല്യം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മകനെക്കുറിച്ച് എപ്പോഴും ഞാൻ പറയാറുണ്ട്. ഞാൻ ചിലപ്പോൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ഈ പ്രായത്തിൽ അവനതൊരു സന്തോഷമായിരിക്കും. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ നോക്കാറുണ്ട്. എൻകറേജിംഗ് ആയാണ് എപ്പോഴും അവൻ സംസാരിക്കാറുള്ളത്. എന്റെ ജീവിതത്തിന്റെ നെടും തൂൺ, എന്റെ ശക്തി അച്ഛനും അമ്മയുമാണ്. എന്തിനും ഏതും അവരുണ്ടാവും എന്റെ കൂടെ. അവരാണ് എന്റെ പുണ്യം. ഇതുവരെയുള്ള ജീവിതത്തിൽ വേറെ ആർക്കും അതിന് മുകളിലൊരു സ്ഥാനം കിട്ടിയിട്ടില്ല എന്നായിരുന്നു navya പറഞ്ഞത്. അതേസമയം ചെന്നൈയിലെ പ്രശസ്തമായ കാർത്തിക് ഫൈൻ ആർട്സ് ഫെസ്റ്റിൽ ഭരതനാട്യം അവതരിപ്പിക്കാൻ സാധിച്ചതിനുള്ള സന്തോഷം പങ്കുവച്ചുള്ള നവ്യയുടെ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. കച്ചേരിക്ക് ശേഷം ഗുരു priyadarshinigovind നന്നായെന്ന് പറഞ്ഞതും തന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയെന്നാണ് navya പറഞ്ഞത്. നവ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ചെന്നൈയിലെ വിഖ്യാതമായ കാർത്തിക് ഫൈൻ ആർട്സിലെ എന്റെ ആദ്യത്തെ പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ. ആകാംക്ഷയും ഉത്കണ്ഠയോടും കൂടിയാണ് ഞാൻ സ്റ്റേജിലേക്ക് കയറിയത്. ഒരു ചിന്ത മാത്രം എന്റെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. എന്റെ ഗുരു, ഭരതനാട്യത്തിലെ ഏറ്റവും പ്രമുഖയായ പ്രതിഭ ശ്രീമതി priyadarshinigovind കാഴ്ചക്കാർക്കൊപ്പം ഇരുന്ന് എന്റെ നൃത്തം കാണുന്നുണ്ടാവും. ഞാൻ മുമ്പും സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. പക്ഷെ ഒരു സമ്പൂർണ്ണ ഭരതനാട്യ കച്ചേരി അവതരിപ്പിക്കുന്നത് ആദ്യമായിട്ടാണ്. പുണ്യമാസമായ മാർഗഴിയിൽ ചെന്നൈ ഫൈൻ ആർട്സ് ഫെസ്റ്റിലെ കച്ചേരി എന്നത് ഓരോ നർത്തകിയും ആരാധനയോടെ കാണുന്ന വേദിയാണ്. ആ ഉത്തരവാദിത്തത്തിന്റെ ഭാരത്താൽ എന്റെ ഹൃദയം വിറയ്ക്കുകയായിരുന്നു.
നൃത്തം കഴിഞ്ഞപ്പോൾ അക്ക ഗ്രീൻ റൂമിലേക്ക് വന്നു. navya, നീ നന്നായി ചെയ്തുവെന്ന് പറഞ്ഞു. കേൾക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലാത്ത വാക്കുകൾ. കണ്ണുനീർ തടഞ്ഞു നിർത്താനായില്ല. ആ നിമിഷം എല്ലാ ഭയവും കാഴ്ചപ്പാടുകളും നിശബ്ദ പ്രാർത്ഥനകളും കൃതജ്ഞതയിൽ അലിഞ്ഞു ചേർന്നു. ചെന്നൈയിലെ ഒരു സ്റ്റേജിൽ നൃത്തം ചെയ്യാനാകുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല, അതും സഹനർത്തകരുടെയും ആസ്വാദകരുടെയും മുന്നിൽ. എനിക്ക് ലഭിച്ച സ്നേഹവും പ്രശംസയും എല്ലാം എന്റെ ഗുരുവിനുള്ളതാണ്. അവരുടെ വിശ്വാസവും കാഴ്ചപ്പാടും മാർഗനിർദ്ദേശങ്ങളും അച്ചടക്കവും സ്നേഹവും ഇല്ലാതെ കലയുടെ ഈ മനോഹരമായ ലോകത്തേക്ക് കാലെടുത്ത് വെക്കാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു എന്നാണ് navya കുറിച്ചത്. തന്റെ നൃത്തം കാണാനെത്തിയ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും navya nair പങ്കുവച്ചിട്ടുണ്ട്. പുതിയ വർഷം ഇതിലും നന്നായി തുടങ്ങാനാകില്ല എന്നാണ് navya nair പറഞ്ഞത്. പാർവതി, vineeth, അനുമോൾ തുടങ്ങിയ താരങ്ങളും നവ്യയുടെ നൃത്തം കാണാനായി എത്തിയിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.